അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമയം പന്ത്രണ്ടര മണിയാന്നിട്ടാ. നട്ടുച്ച പൊരിയുന്ന വെയിൽ, ചൂട് എന്ന് പറഞ്ഞാൽ സഹിക്കാനാവില്ല, അത്രക്ക് ചൂടാണ് ഉള്ളത്. ഇവിടെ വന്നതൊരു ഓട്ടോമാറ്റിക് അവ്വാമ ഓട്ടോമാറ്റിക് മാറ്റി കൊടുക്കാനാണ്. നാലാമത്തെ നിലേൻ്റെ മുകളിലത്തെ ടാങ്കിലല്ലേ. അപ്പോൾ എൻ്റെ മക്കളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ കറങ്ങുന്ന വണ്ടിയും നിങ്ങൾ ചാറ്റുന്ന മൊബൈലൊക്കെ ഓരോ ബാപ്പാരും പ്രവാസ ലോകത്ത് വന്ന് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എന്തിനാ കഷ്ടപ്പെടുന്ന, മതിയാക്കി നാട്ടിൽ പോയിക്കൂടെ എന്നൊക്കെ. പ്രവാസ ലോകത്ത് തുടങ്ങിയ ചിലത് അവസാനിക്കാൻ കഴിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചൂടൊക്കെ കൊണ്ടിട്ട് നമ്മൾ ഇതാക്കുമ്പോൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയല്ലേ, അല്ലെങ്കിൽ നമ്മൾ ഉമ്മാക്ക് വേണ്ടിയല്ലേ, ബാപ്പാക്ക് വേണ്ടിയല്ലേ, അവരൊക്കെ ഒരു നല്ല നിലയിലെത്തണം. അതുകൊണ്ടാണ് എൻ്റെ മക്കളോടൊക്കെ പറയുന്നത്, നിങ്ങൾ പഠിക്കാനയക്കുന്ന സമയത്ത് തെണ്ടി തിരിഞ്ഞ് നടക്കാതെ നന്നായിട്ട് പഠിക്കുക മക്കളെ. പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളെങ്കിലും ഇതേപോലെ ബാപ്പാനെ പോലെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കളൊന്നും എന്താക്കരുത്, നമ്മളെ പോലെ ഇങ്ങനെ ചൂടത്ത് വെയിലത്തൊന്നും പണിയെടുക്കാതെ പഠിച്ച് നല്ല ഉഷാറായി നല്ല വെയിലുള്ളാത്തൊരു ജോലി കിട്ടട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് ബാപ്പാരൊക്കെ കഷ്ടപ്പെട്ടിട്ട് മക്കൾക്ക് വേണ്ടുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ പഠിക്കാൻ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കാതെ തണ്ടി തിരിഞ്ഞ് കഞ്ചാവും മയക്കുമരുന്നും ഇതൊക്കെ അടിച്ചിട്ട് നടക്കുന്ന എൻ്റെ മക്കളൊക്കെ ചിന്തിക്കണം. നിങ്ങൾ ചോദിക്കുമ്പോൾ പൈസ എന്ന് പറയുമ്പോൾ പൈസയൊക്കെ തരുന്നത് ഇതുപോലെ പൊരിയുന്ന വെയിലത്തൊക്കെ പണിയെടുത്തിട്ടാണ്. ഞാനിപ്പോൾ വന്നത് ഇവിടെ ഒരു അവ്വാമ ഓട്ടോമാറ്റിക് കേടായിട്ടുണ്ട്, എന്നും ഓട്ടോമാറ്റിക് കേടാവും. അങ്ങനെ ഞാൻ താഴെ ഒരു കോണ്ടക്ടറൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിച്ചു തരാം. ഇതിപ്പോൾ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാ വെള്ളം വെള്ളം ചാടുന്നുണ്ട്, കണ്ടാ വെള്ളം ഇതിലേക്ക് വീഴുന്നുണ്ട്. ഇതിന്റെ സിസ്റ്റം ഒന്ന് ഞാൻ കാണിച്ചു തരാം. ചില ആൾക്കാർ ഇതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ എന്നോട് ഒരു ചങ്ങായി വിളിച്ചിട്ട് പറഞ്ഞ് ഓട്ടോമാറ്റിക് കേടാണ്, അത് താഴത്തെ ടാങ്കിലാണ്. അപ്പോൾ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഫുള്ളായി. അപ്പോൾ വെള്ളം ഫുള്ളായപ്പോൾ വെള്ളം അവിടെ നിന്നു. ഇത് നോക്കിക്ക്, ഇങ്ങനെ നിൽക്കുമ്പോൾ വെള്ളം ഫുള്ളായി അവിടെ നിന്നു. ഇതിനെ താക്കുമ്പോൾ വർക്കായി കണ്ട. പക്ഷേ താഴത്തേൽ അങ്ങനെയല്ല കേട്ടോ. താഴത്തെ ടാങ്കിൽ വെക്കുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ അത് വർക്ക് ചെയ്യൂ, വെള്ളം തീർന്ന വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അത് വർക്ക് ചെയ്യില്ല. താഴത്തെ ടാങ്കിൽ ഇങ്ങനെ മുകളിലാണെങ്കിൽ മാത്രമേ അത് വർക്ക് ചെയ്യൂ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ചില ഹൗസ് ഡ്രൈവർമാരൊക്കെയാണ് വീട്ടിൻ്റെ ചിലത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ അവർ പറയും മുകളിലത്തത് താവുമ്പോഴാണല്ലോ വർക്ക് ചെയ്യുന്നത്, പൊന്തുമ്പോൾ ഇതാ. പക്ഷെ നേരെ തിരിച്ചാണ് താഴലുണ്ടാവുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, എൻ്റെ മക്കളോടൊക്കെ നല്ലോണം പഠിച്ച് ഇതേപോലെ ബാപ്പൊന്നും കഷ്ടപ്പെടാതെ വിധത്തിൽ നല്ലൊരു ജോലിയൊക്കെ വാങ്ങി നല്ല വെയിലൊന്നും കൊള്ളാത്തൊരു പണി ഒക്കെ ആവട്ടെ. മക്കളോടൊക്കെ പറയുന്നത് നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ് മക്കളെ. അപ്പോൾ എൻ്റെ നാട്ടിലുള്ള മക്കളൊക്കെ അറിയണം കേട്ടാ, ഈ വെയിലത്തൊക്കെ പണിയെടുത്ത് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ബാപ്പാരും. എന്നിട്ടോ ഇരുപതും ഇരുപത്തഞ്ച് വർഷമായിട്ടും ബാപ്പായുടെ കയ്യിലൊന്നും ഒന്നും സമ്പാദ്യമില്ലൊക്കെ സീറോ ആണ്. ആ സീറോ ആണ്. നിങ്ങളാണ് ഓരോ ബാപ്പയുടെയും സമ്പാദ്യം, മക്കളാണ്. കാരണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ മക്കൾ ഉയരങ്ങളിലെത്തണം, എൻ്റെ മക്കളെ നല്ല പഠിപ്പിക്കണം, അവരൊരിക്കലും പട്ടിണി ആവരുത്, അവരെ നല്ല നിലയിലാക്കണം, കുടുംബത്തെ സഹായിക്കണം എന്നൊക്കെ വിചാരിക്കുന്നതാണ് ഓരോ പ്രവാസികൾ. അപ്പം എൻ്റെ മക്കളോട് പറയുന്നത്, ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം പണിയെടുത്തിട്ടൊന്നും വട്ടപൂജ്യത്തിൽ നിൽക്കുന്ന പ്രവാസികൾ ഒരുപാട് പേരുണ്ട്, ഫുൾ സീറോയിൽ.
അപ്പോൾ ഈ വെയിലത്തൊക്കെ പണിയെടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, പടച്ചോനെ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. പക്ഷെ സ്വന്തമായി ഉണ്ടാക്കിയത് മക്കളെ മക്കളെ നിങ്ങളെ പഠിത്തവും നിങ്ങളുടെ എല്ലാ ഇതുമാണ്. നിങ്ങൾ ചോദിക്കുമ്പോൾ വണ്ടിക്ക് വണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ എല്ലാം തരുന്നത്. അപ്പോൾ എന്താ വേണ്ടത്? അപ്പോൾ ബാപ്പാനോടൊന്നും വയസ്സായിട്ട് നാട്ടിൽ വരുന്ന സമയത്തൊന്നും ഒരിക്കലും പറയരുത് നിങ്ങൾ ഇത്രയും കൊല്ലമായിട്ട് എന്താണ് സമ്പാദിച്ചത് എന്ന്. അതെൻ്റെ ഭാര്യമാരോട് പ്രത്യേകിച്ച് പറയാനുണ്ട് കേട്ടോ. ഭാര്യമാരൊക്കെ പറയും നിങ്ങൾ ഇത്ര കാലമായിട്ട് എന്താണ് സമ്പാദിച്ചതെന്ന്. ഒന്നും സമ്പാദിച്ചിട്ടില്ലെങ്കിലും നിങ്ങളൊക്കെ പട്ടിണിയില്ലാതെ വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാ. അത് മതി ജീവിതത്തിൽ. അതുകൊണ്ട് എൻ്റെ മക്കളൊക്കെ ഈ വീഡിയോ കേൾക്കുകയാണെങ്കിൽ എല്ലാവരും മാതാപിതാക്കളെ സ്നേഹിക്കുക. ഇൻഷാ അള്ളാഹ് നല്ലൊരു സാലിയായ മക്കളാക്കട്ടെ. ആമീൻ.